ഷൂട്ടിംഗ് സെറ്റിൽ ലഹരി ഉപയോഗിച്ചൊരു നടൻ തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറിയെന്ന നടി വിൻസി അലോഷ്യസിന്റെ തുറന്നുപറച്ചിൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. ലഹരി ഉപയോഗിച്ച ആളിൽ നിന്ന് തനിക്ക് നേരിട്ട ദുരനുഭവമാണ് വീഡിയോയിൽ താരം പറഞ്ഞത്. സിനിമ പൂർത്തിയാക്കാൻ സംവിധായകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ബുദ്ധിമുട്ടുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും അവർ ക്ഷമ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് താൻ ആ സെറ്റിൽ പിന്നീട് തുടർന്നതെന്നും വിൻസി പറഞ്ഞു. വിൻസിയുടെ വീഡിയോയ്ക്ക് താഴെ വലിയ അഭിനന്ദനങ്ങളാണ് ലഭിച്ചത്. ഇത്തരത്തിൽ ആളുകൾ മുന്നോട്ട് വരണമെന്നാണ് കമന്റ് വരുന്നത്. വിൻസിയുടെ തുറന്നു പറച്ചിലിന് പിന്നാലെ ആരാണ് ആ നടൻ എന്നാണ് സോഷ്യൽ മീഡിയ തിരയുന്നത്. പേര് പറയാൻ ധൈര്യമില്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത് തുടങ്ങിയ കമന്റുകളും വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. ലഹരി ഉപയോഗിക്കുന്ന തനിക്കറിയുന്നവർക്കൊപ്പം അഭിനയിക്കില്ലെന്ന വിൻസിയുടെ തീരുമാനത്തിനും സൈബർ ആക്രമണം താരം നേരിട്ടു. എന്നാൽ നടി വിൻസി അലോഷ്യസിന് പിന്തുണ നൽകുകയാണ് ചില താരങ്ങൾ. Shruthi Rajanikanth വിൻസിയുടെ വീഡിയോയ്ക്ക് പിന്തുണയുമായി എത്തി. താൻ ഏറെ ആരാധിക്കുന്ന കഴിവുള്ള നടിയാണ് വിൻസി. സിനിമയിൽ അവർക്ക് അവസരങ്ങളില്ലെന്ന് പറയുമ്പോൾ അതിന്റെ കാരണം ആരാധകർ ചിന്തിക്കണമെന്നും ശ്രുതി പറയുന്നു. വിൻസി നേരിട്ടതുപോലെയുള്ള അവസ്ഥ തനിക്കുമുണ്ടായിട്ടുണ്ടെന്ന് ശ്രുതി കൂട്ടിച്ചേർത്തു. ലഹരി ഉപയോഗം ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമായിരിക്കാം, എന്നാൽ അത് പൊതുസ്ഥലത്ത് മറ്റുള്ളവർക്ക് ശല്യമാണ്. സിനിമയിൽ വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരു താരം തന്നോട് ബഹുമാനമില്ലാതെ പെരുമാറുകയും താൻ ആ സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും ചെയ്തുവെന്ന് ശ്രുതി കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ ആളുകൾ മുന്നോട്ട് വരണമെന്നാണ് വിൻസിയുടെ വീഡിയോയ്ക്ക് ലഭിക്കുന്ന കമന്റ്. അത്തരത്തിലൊരാൾ വന്നതുകൊണ്ട് മാത്രം കാര്യമില്ലെന്നും എല്ലാവരും വരണമെന്നും ശ്രുതി കൂട്ടിച്ചേർത്തു. എന്തായാലും സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം വീണ്ടും ചർച്ചയാവുകയാണ് വിൻസി അലോഷ്യസിന്റെ തുറന്നു പറച്ചിലൂടെ. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.